മലയാളത്തിന്റെ പ്രിയതാരം ശ്രീനിവാസനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തമിഴ് നടൻ parthiban Radhakrishnan നടത്തിയ അതിസാഹസികമായ യാത്രയും അദ്ദേഹം പങ്കുവച്ച വികാരനിർഭരമായ കുറിപ്പും ശ്രദ്ധേയമാകുന്നു. ദുബായ് യാത്രയും മറ്റ് തിരക്കുകളും മാറ്റിവെച്ച് മരണത്തെപ്പോലും മുഖാമുഖം കണ്ടുകൊണ്ട് ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് അദ്ദേഹം നടത്തിയ യാത്രയുടെ വികാരനിർഭരമായ വിവരണമാണ് ആരാധകരുടെ കണ്ണു നിറയ്ക്കുന്നത്. ചെന്നൈയിൽ നിന്നുള്ള വിമാനത്തിൽ സീറ്റുകൾ ലഭ്യമല്ലാതിരുന്നതിനാൽ ജീവനക്കാർ ഒഴിഞ്ഞുകൊടുത്ത സീറ്റിലിരുന്നാണ് parthiban കൊച്ചിയിലെത്തിയത്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ ഇതിഹാസ താരങ്ങൾക്കിടയിൽ തന്നെ ആരും തിരിച്ചറിയില്ലെന്ന് കരുതിയെങ്കിലും അവിടെയുണ്ടായിരുന്ന സംവിധായകൻ രാജേഷ് തന്നെ തിരിച്ചറിഞ്ഞ് മെസേജ് അയച്ചെന്ന് കുറിച്ചു. എല്ലാ നായകന്മാർക്കുമിടയിലും നിങ്ങളായിരുന്നു യഥാർത്ഥ താരം എന്ന് രാജേഷ് അയച്ച സന്ദേശം പങ്കുവച്ചുകൊണ്ടാണ് parthiban തന്റെ പ്രിയപ്പെട്ട ശ്രീനി സാറിന് ആദരവ് നൽകാനായി നടത്തിയ സാഹസിക യാത്രയെക്കുറിച്ച് ആരാധകർക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ആ യാത്ര കേവലം ഒരു സഞ്ചാരമായിരുന്നില്ല. അത് വാക്കുകൾക്ക് വിവരിക്കാനാവാത്ത ഒരു നിയോഗമായിരുന്നു. ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് വിമാനങ്ങളൊന്നുമില്ലെന്നറിഞ്ഞ നിമിഷം ഉള്ളിലെന്തോ എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കി. രാത്രി ഏഴ് അൻപത്തിയഞ്ചിന് എന്റെ ബെൻസ് കാറിന്റെ സ്റ്റിയറിംഗ് പിടിക്കുമ്പോൾ ലക്ഷ്യം ഒന്നു മാത്രം, ഒരു നോക്ക് കാണണം. എട്ട് നാൽപ്പതിന് വിമാനത്താവളത്തിലെത്തുമ്പോഴേക്കും നാല് തവണയാണ് മരണത്തെ ഞാൻ മുഖാമുഖം കണ്ടത്. ഓരോ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുമ്പോഴും എന്നെ മുന്നോട്ട് നയിച്ചത് ഏതോ അദൃശ്യ ശക്തിയായിരുന്നു. രാത്രി എട്ട് അൻപതിന്റെ വിമാനത്തിൽ സീറ്റുകളില്ലായിരുന്നു. നിസ്സഹായനായി ഞാൻ ഇൻഡിഗോ മാനേജറോട് പറഞ്ഞു, എന്നെ എങ്ങനെയെങ്കിലും ഈ വിമാനത്തിൽ കയറ്റൂ, പൈലറ്റിന്റെ സീറ്റായാലും എനിക്ക് കുഴപ്പമില്ല. പകുതി തമാശയായിരുന്നെങ്കിലും എന്റെ ഉള്ളുരുകുന്നുണ്ടായിരുന്നു. ഒടുവിൽ ഒൻപത് ഇരുപത്തിയഞ്ചിന് ഒരു ജീവനക്കാരൻ എനിക്കായി തന്റെ സീറ്റ് ഒഴിഞ്ഞു തന്നു. ആ കരുണയ്ക്ക് മുന്നിൽ ഞാൻ ഇന്നും കടപ്പാടുള്ളവനാണ്. രാത്രി പതിനൊന്ന് മണിയോടെ കൊച്ചിയിലെ മണ്ണിൽ കാലുകുത്തുമ്പോൾ എവിടെ തങ്ങണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ എനിക്കറിയില്ലായിരുന്നു. ഒടുവിൽ ശ്രീനിവാസൻ സാറിന്റെ വീടിനടുത്തുള്ള ഒരു ചെറിയ ഹോട്ടലിൽ ഞാൻ അഭയം തേടി. യഥാർത്ഥത്തിൽ ആ രാത്രി ഞാൻ ദുബായിൽ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ എന്റെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ സാറിന് വേണ്ടി ഞാൻ എല്ലാ ബുക്കിംഗുകളും റദ്ദാക്കി. എന്തിനായിരുന്നു ഈ പരക്കം പാച്ചിൽ? എനിക്ക് എവിടെയിരുന്ന് വേണമെങ്കിലും ആദരാഞ്ജലികൾ അർപ്പിക്കാമായിരുന്നു. പക്ഷേ ഉള്ളിലെന്തോ ഒന്ന് വല്ലാതെ വലിച്ചുകൊണ്ടിരുന്നു. ഞാൻ എന്തിനാണ് ഇത്രയും ദൂരം ഓടിയെത്തിയത് എന്ന് സ്വയം ചോദിക്കുമ്പോഴും ആ ചോദ്യത്തിന് യുക്തിയേക്കാൾ കൂടുതൽ വൈകാരികതയുടെ ഉത്തരമാണുണ്ടായിരുന്നത്. അവിടെ മലയാള സിനിമയിലെ ഇതിഹാസങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും അതോടൊപ്പം തന്നെ ദിലീപും ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് സമ്പത്തും പ്രശസ്തിയും ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് എന്നാൽ അന്ന് എന്റെ മുന്നിൽ നിന്നത് പണമല്ലായിരുന്നു. അത്യധികം ബഹുമാനമർഹിക്കുന്ന ഒരു മഹാപ്രതിഭയായിരുന്നു. ഒരു ശുദ്ധാത്മാവായിരുന്നു. എന്റെ കയ്യിൽ ആ പ്രിയ സുഹൃത്തിന് നൽകാൻ ഒരു പിടി മുല്ലപ്പൂക്കൾ ഉണ്ടായിരുന്നു. ആരും എന്നെ തിരിച്ചറിയരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. പ്രശസ്തിയായിരുന്നില്ല എന്റെ ലക്ഷ്യം. മറിച്ച് ഈ പ്രവൃത്തി പ്രപഞ്ചത്തിന്റെ നാളുകളിൽ അടയാളപ്പെടുത്തണം എന്നതായിരുന്നു. ആത്മാർത്ഥതയോടെ നാം ഒന്നു ചെയ്യുമ്പോൾ സാക്ഷിയായി പ്രപഞ്ചം മാത്രം മതിയാകും. തിരിച്ചറിയപ്പെടാതെ മടങ്ങാനായിരുന്നു എനിക്കിഷ്ടം. ആരും എന്നെ തിരിച്ചറിയില്ല എന്നാണ് ഞാൻ കരുതിയത്. അതിൽ ഞാൻ സമാധാനവും കണ്ടെത്തിയിരുന്നു. എന്നാൽ സംവിധായകൻ രാജ് പ്രഭാവതി മേനോൻ ഞാൻ അവിടെയുണ്ടായിരുന്നുവെന്ന് ശ്രദ്ധിക്കുകയും പിന്നീട് എനിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തു. അദ്ദേഹം അയച്ച വാക്കുകൾ എന്റെ കണ്ണു നിറച്ചു. ഇന്ന് ആൾക്കൂട്ടത്തിനിടയിൽ നിങ്ങളെ കണ്ടപ്പോൾ സത്യസന്ധമായും വലിയ സന്തോഷം തോന്നി. പവിത്രമായ സൗഹൃദം, ശുദ്ധമായ ബഹുമാനം. ശ്രീനിയേട്ടന് വേണ്ടി ചെന്നൈയിൽ നിന്ന് ഇത്രയും ദൂരം ഓടിയെത്തിയത് നിങ്ങളെക്കുറിച്ച് എല്ലാം പറയുന്നുണ്ട്. ഒരു നല്ല മനുഷ്യൻ, ഒരു യഥാർത്ഥ സുഹൃത്ത്. എന്റെ ഹൃദയത്തെ സ്പർശിച്ചു. വലിയൊരു ആലിംഗനം, വലിയ ബഹുമാനം.
ഇന്ന് നിങ്ങൾ എനിക്കൊരു വലിയ ജീവിത തത്വം പഠിപ്പിച്ചു തന്നു. ഒരു പാഠത്തേക്കാളുപരി ഫിലോസഫി. എന്നോടൊപ്പം എന്നും നിലനിൽക്കുന്ന ഒന്ന് ഞാൻ ഇന്ന് പഠിച്ചു. നന്ദി സാർ. ഒരുപാട് സ്നേഹവും അഗാധമായ ബഹുമാനവും. അവിടെ കണ്ട എല്ലാ നായകന്മാർക്കും ഇടയിൽ നിങ്ങളാണ് ഏറ്റവും വലിയ താരം. അവരെല്ലാം പുതുതലമുറ ജെൻസി കുട്ടികളാണ്. ഇന്ന് അവർ നിങ്ങളുടെ സിനിമകൾ കാണാൻ പോകുകയാണ്. ഒരു യഥാർത്ഥ ഹീറോ എന്നാൽ എന്താണെന്ന് എനിക്ക് എനിക്ക് അവർക്ക് കാണിച്ചു കൊടുക്കണം. ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരാൾ ഇങ്ങനെയൊക്കെ വന്ന് യാതൊരു ബഹളവുമില്ലാതെ മടങ്ങിപ്പോയെന്ന് പറഞ്ഞപ്പോൾ അവർക്കും വലിയ സങ്കടമായി. രാജേഷ് എനിക്കയച്ച മെസ്സേജുകളാണിവ. ആ വാക്കുകൾ നിശബ്ദമായി എന്റെയുള്ളിൽ തങ്ങി നിൽക്കുന്നു. ദുഃഖവീട്ടിൽ ഞാൻ ശൂന്യതയുമായി സംസാരിച്ചുകൊണ്ടിരുന്നത് നിർമ്മാതാവ് മിസ്റ്റർ ആന്റോ ജോസഫ് മമ്മൂട്ടി സാറിനോട് പറഞ്ഞിട്ടുണ്ടാകണം. ശ്രീനിവാസന്റെ അന്ത്യയാത്രയ്ക്കായി ചിത ഒരുക്കിക്കൊണ്ടിരിക്കെ അതിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന എന്നെ ആ ചൂട് ശ്രീനിയുടെ ശരീരം അറിയില്ല എന്ന ചിന്ത പൊള്ളിച്ചു. അതിൽ കൂടുതൽ അവിടെ നിൽക്കാൻ കഴിയാതെ ദുഃഖത്തോടെ പുറത്തിറങ്ങിയപ്പോൾ മമ്മൂട്ടി എന്നെ ആശ്വസിപ്പിച്ചു കൊണ്ടുപോയി. ശ്രീനിയുടെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് വൈകുന്നേരം വരെ അദ്ദേഹത്തിന്റെ സ്നേഹനിർഭരമായ ആതിഥേയത്വത്തിൽ. സൗഹൃദത്തിന് ഭാഷാഭേദങ്ങളില്ല. ആരുമറിയാതെ വന്ന് ആദരവ് അർപ്പിച്ചു മടങ്ങുമ്പോൾ എന്റെ മനസ്സ് ശാന്തമായിരുന്നു. ശുഭനിദ്ര സുഹൃത്തുക്കളെ എന്നുമായിരുന്നു parthiban കുറിച്ചത്.